പ്രേക്ഷകർ കാണുമ്പോൾ അവർ ഒരു വിൻഡോയിലാണ് കാണുന്നത്.
Yes, yes.
ഇങ്ങനെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഫോൺ ഇവിടെ ഉണ്ടെന്ന് അവർ കാണുന്നില്ല. അപ്പൊ എന്താ വെച്ചാൽ ഇത്രയും ആൾക്കാർ വരുമ്പോ ഇവളെന്താ, അപ്പൊ ഇവൾക്ക് ഞാൻ പലപ്പോഴും നെറ്റിലൊക്കെ കണ്ടിട്ടുണ്ട് ജാടയാണെന്നൊക്കെ.
ടെൻഷൻ വരുമ്പോ നമുക്ക്
ജാടയല്ല, അതിന് പേടിയാണ് എന്ന് വെച്ചാൽ ഇവൾക്ക് ജാടയും പരിപാടികളൊന്നുമല്ല. പക്ഷെ പരിഭ്രമം ഇവളെന്താ ചെയ്യുക വെച്ചാൽ ഇവൾ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുക, ഉത്തരം പറയാതിരിക്കുക, അങ്ങനെ ഒരു സ്പേസ് ആണ്. എനിക്ക് തോന്നുന്നു മെല്ലെ മെല്ലെ മാറിയെടുക്കും. കാരണം ഈ ഒരു സെലിബ്രിറ്റി സ്പേസിൽ നിൽക്കുമ്പോൾ അത് മാറിയെടുത്തേ പറ്റൂ. ഇപ്പൊ ഡി ഫോർ ഡാൻസിന്റെ ഫസ്റ്റ് എപ്പിസോഡ് പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്കും നെഞ്ചെടുപ്പ് നന്നായി ഉണ്ടായിരുന്നു. പിന്നെ സംസാരിച്ച് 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 നമ്മൾ മീഡിയയായിട്ട് കൂളാവുന്നതാണ്. പക്ഷെ ഇവൾക്ക് എന്താ വെച്ചാൽ ഈ സാന്ത്വനം ചെയ്യുമ്പോൾ മീഡിയനെ അങ്ങനെ ഫേസ് ചെയ്യേണ്ടി വരുന്നില്ല. കൊല്ലത്തിലൊരു ഇന്റർവ്യൂ, രണ്ട് കൊല്ലത്തിലൊരു ഇന്റർവ്യൂ കൊടുക്കുന്ന ആൾക്ക് ഈ സാധനം ചെയ്യേണ്ടി വരില്ല. ഇനി പടമൊക്കെ പ്രൊമോഷൻസ് ഒക്കെ ആയിട്ട് മാഡം മെല്ലെ മെല്ലെ ഇതായി പൊരുത്തപ്പെട്ടു.
ഇനി ഞങ്ങളെ കൂടെ ഇന്റർവ്യൂസിലൊക്കെ ഇരുന്ന്.
അതെ, ഇവര് വിടാതെ പിടിച്ചു. അപ്പൊ മെല്ലെ മെല്ലെ അതായിട്ടൊക്കെ. പക്ഷെ ഇപ്പൊ തന്നെ കുറെ ആള് മെല്ലെ മെല്ലെ എഫേർട്ട് എടുക്കുന്നുണ്ട്. ഇത് ഒരു ദിവസം കൊണ്ട് മാറുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ മെല്ലെ മെല്ലെ എഫേർട്ട്. ഇപ്പൊ ഇന്ന് തന്നെ
അഭിനയിക്കാൻ പോലും എനിക്ക് ഇത്രയ്ക്കും ടെൻഷൻ ഇല്ല. ക്യാമറയുടെ മുമ്പിൽ വന്ന് സംസാരിക്കാൻ.
പക്ഷെ അത് ശരിയാവും. അത് അതെന്തായാലും ഒരു മെല്ലെ മെല്ലെ പൊരുത്തപ്പെടും.
പക്ഷെ എന്നാലും വെയിറ്റ് ചെയ്തതിനൊരു നല്ലൊരു ഫലം ഇപ്പൊ കിട്ടിയില്ലേ? കാരണം എല്ലാവരും സാന്ത്വനം ടൂലുണ്ടോ, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ ഒരു സമാ- സമാപ്തിയായി.
അതെ അതെ അല്ല, അത് താങ്കൾ പറഞ്ഞ വളരെ കറക്റ്റാണ്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഓഫേഴ്സ് വരുമ്പോൾ നോ പറയാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാരണം. ഇത് നോ പറഞ്ഞ് ഇനി എന്തെങ്കിലും വന്നില്ലെങ്കിലോ എന്നുള്ള പേടി നമുക്ക് മനസ്സിലുണ്ടാവുമല്ലോ. പക്ഷെ അവൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു. സീരിയൽസ് വന്നിരുന്നു, വെബ് സീരീസ് വന്നു, സിനിമാ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പ്രൊജക്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തയ്യാറാവാന്ന് പറയില്ല, അത് അതൊരു വലിയ ക്വാളിറ്റിയാണ്.
നല്ല project.
അതിൻ്റെ ഒരു വലിയ റിസൾട്ട് തന്നെ, വലിയ ഈശ്വരാനുഗ്രഹം തന്നെയാണ്.
അപ്പൊ
Thank you, thank you so much. Thank you, thank you.
Thank you bro, thank you.
നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചോ? ഇതൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുമോ?
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.